ഞാൻ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ ഇ എം നവാസ്. പ്രിയമുള്ളവരെ, അലനല്ലൂർ കൊമ്പാക്കൽക്കുന്ന് പ്രദേശത്ത് സ്നേഹതീരം ഡയാലിസിസ് സെന്റർ എന്നൊരു സ്ഥാപനത്തിന് തുടക്കം കുറിച്ചതായി നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഒരു മനുഷ്യസ്നേഹി നൽകിയ എൺപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറിലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് പണി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പണ്ടൊക്കെ നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത കിഡ്നി രോഗം ഇന്ന് നമ്മുടെ പ്രദേശത്ത് നമ്മുടെ വീടുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഭീകരമായ ഒരവസ്ഥയിലൂടെയാണ് ഇത്തരം രോഗികൾ കടന്നു പോകുന്നത്. മാനസികമായും ശാരീരികമായും അതിലേറെ സാമ്പത്തികമായും ഒരുപാട് പ്രയാസങ്ങൾ ഈ മനുഷ്യർ അനുഭവിക്കുന്നുണ്ട്. അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിനുവേണ്ടി മനുഷ്യസ്നേഹികളെ കണ്ട് അവർക്ക് മുമ്പിൽ കൈനീട്ടി അവരിൽ നിന്ന് സാമ്പത്തികമായ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സ്നേഹതീരം ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തകർ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഓരോന്നായി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് ഡയാലിസിസ് യൂണിറ്റുകളാണ് അവിടെ അവർ ഒരുക്കി ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പത്ത് ഡയാലിസിസ് സെന്ററിലൂടെ ഒരു ദിവസം അമ്പത് കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം തികച്ചും സൗജന്യമായി കൊണ്ട് ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും ഒരുക്കാനാണ് അവർ ഇതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവർക്ക് ഇനിയും കുറച്ച് പണം കൂടിയും ആവശ്യമുണ്ട്. ഇതിന്റെ പ- പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇനിയും ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലതും എന്തിനൊക്കെ നമ്മൾ പ- പണം ആ, ചെലവഴിക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട ഡയാലിസിസ് രോഗികളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി, ഈ സ്നേഹത്തീരം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ത്തിനോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയാവുന്ന സംഭാവനകൾ നൽകി അവരെ സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.